കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മൾ വിഷയം വെച്ചാൽ ശത്രുദോഷം. എല്ലാവരും കേൾക്കുന്നൊരു വേട, എല്ലാവർക്കും അറിയാവുന്ന, ആ ജാതി മതസ്ഥർക്കും അറിയാവുന്നൊരു കാര്യമാണ് ശത്രുദോഷം. ശത്രുദോഷം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? മിക്കവർക്കും ശത്രുദോഷമുണ്ട് അല്ലേ? ശത്രുവായിട്ട് ഭഗവാൻ കൃഷ്ണന് പോലും ശത്രു ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും, അതായത് ഞാനുണ്ട് എനിക്ക് നിഴലുണ്ടെന്ന് പറയുന്ന പോലെ ഈശ്വരനുണ്ടെങ്കിൽ ചെകുത്താനുണ്ടെന്ന് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. ദൈവം ഉണ്ടെങ്കിൽ പിശാചും ഉണ്ട് എന്ന് പറഞ്ഞ പോലെ നമുക്ക് നന്മ ചെയ്യുന്നവരുണ്ടെങ്കിൽ തിന്മ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. നമ്മളെക്കുറിച്ച് നന്മ പറയുന്നവരുണ്ടെങ്കിൽ തിന്മ പറയുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ള കാര്യം ആദ്യം നമുക്ക് വിശ്വസിക്കുക. ചിലർ പറയും എനിക്ക് ശത്രുക്കളില്ല, ഞാൻ ആർക്കും ശത്രുദോഷം ചെയ്യാറില്ല, അല്ലെങ്കിൽ ഞാൻ ആരെയും ശപിക്കാറില്ലെന്ന് പറയും. നമ്മൾ ആർക്കും ചെയ്തുകൊണ്ടല്ല ഈ നമുക്ക് ഈ ദോഷങ്ങളൊന്നും ഉണ്ടാവുന്നത്. ഭഗവാനെ വധിച്ചോണ്ടല്ല കംസനെ വധിക്കാൻ ഭഗവാൻ ജനിച്ചത് എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് ഓരോന്നിന് പിന്നിലും ഓരോരോ കാര്യങ്ങൾ, ഓരോ സത്തുക്കൾ കിടപ്പുണ്ട്. നമ്മുടെ ഹിന്ദു മെത്തോളജി പ്രകാരം പറയുകയാണെങ്കിൽ ഓരോ കർമ്മങ്ങൾക്ക് പിന്നിലും ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല. മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കുന്നുള്ളതേ ഉള്ളൂ. ഭഗവാൻ കൃഷ്ണൻ പോലും പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. നമുക്ക് ശത്രുദോഷത്തിനെ നിശേഷം നീക്കാനായിട്ട് പ്രത്യംഗിരാഭാവത്തിലുള്ള ഭഗവതിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പ്രത്യംഗിരാദേവി ക്ഷേത്രം ഇന്ന് കേരളത്തെ വളരെ വിരളമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. പ്രത്യംഗിരാഭാവത്തിലുള്ള ഹോമങ്ങൾ, അതികഠിനമായിട്ടുള്ള ശത്രുദോഷങ്ങൾ, സഹിക്കാൻ പറ്റാത്ത പല ബാധാദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, ക്ഷുദ്രദോഷങ്ങൾ ഒക്കെ നമുക്ക് വന്നു ചേരുന്ന അവസ്ഥയിൽ നിലനിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് ആത്മഹത്യ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് ഈ നാട് വിട്ടു പോയേ പറ്റൂ. നമ്മുടെ അവസാനം എടുത്തു കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ അവസാനം എടുത്തു കഴിഞ്ഞു, നമ്മുടെ അടിത്തറ വരെ ശത്രുക്കൾ ഇല്ലാതാക്കി കഴിഞ്ഞു, ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ പ്രത്യംഗിര ഹോമം അല്ലെ പ്രത്യംഗിര പൂജ ചെയ്യാൻ അറിയാവുന്ന ഒരു കർമ്മിയെ കൊണ്ട് ഒറ്റ പൂജ ചെയ്താൽ മതി. ഒരേ ഒരു പൂജ വൃത്തിയായിട്ടൊരെണ്ണം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ശത്രു ആരായാലും അവർ നിഷ്പ്രഭരായിത്തീരുക, അവർ സ്തം അവർ സ്തംഭിച്ചു പോകുന്ന അവസ്ഥ വരും. ഇത്രയും നാൾ അവർ നമുക്ക് ചെയ്തിരിക്കുന്ന എന്ത് കർമ്മങ്ങളായാലും നൂറ് ശതമാനം ഒരെണ്ണം കൂടെ തിരിച്ചടി അവർക്കുണ്ടാവും. പക്ഷെ നമുക്ക് ഉപാസനാബലവും കാര്യ കാര്യപ്രാപ്തിയും ഒക്കെയുള്ള നല്ല കർമ്മികളെ തിരഞ്ഞെടുക്കണം. നല്ല കർമ്മികളെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യിപ്പിക്കാവൂ. സാധാരണ പോലുള്ളൊരു പൂജാവിധാനമല്ല പ്രത്യംഗിര കർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതായത് ദേവീഭാവത്തിലുള്ള ശക്തേഭാവത്തിലുള്ള ഏറ്റവും ഉയർന്ന ഒരു ക്രിയാഭാവമാണ്. ചിലര് പ്രശ്നം വെക്കാൻ വരും, പറയും പ്രത്യംഗിര ഹോമം അവരെ കൊണ്ട് കഴിപ്പിച്ച് ഇവരെ കൊണ്ട് കഴിപ്പിച്ചെന്ന് പറയും. ഇവരുടെ അടുത്ത് പ്രത്യംഗിര മന്ത്രം ചോദിച്ചാൽ അവർക്ക് അറിയത്തില്ല. പ്രത്യംഗിര ഹോമം എന്ന് പറഞ്ഞാൽ ശൂലിനി ഹോമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഹോമങ്ങളാണ് മറ്റുള്ളവർ ചെയ്ത് കൊടുക്കുക പതിവ്. പ്രത്യംഗിര ഹോമം ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുന്ന കർമ്മി സഹസ്രാവർത്തി മുങ്ങിക്കുളിച്ച് ഗായത്രി ജപിക്കുകയും അതുപോലുള്ള ദാനാദി കർമ്മങ്ങൾ, ഉപവാസം പോലുള്ള കാര്യങ്ങൾ, കഠിന വ്രതങ്ങൾ, കഠിന തപസ്സുകൾ ഒക്കെ ചെയ്യുന്ന കർമ്മി അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് മിക്കവരും ഈ പ്രത്യംഗിര ഹോമം ചെയ്യത്തില്ല. പ്രത്യംഗിര ഹോമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൽപ്പയെന്ന് ഒരേ കൃതം കൃത്തം എന്ന് പറയുന്ന മന്ത്രമാണ്. ആ മന്ത്രത്തിന്റെ ആ ഒരു രഹസ്യ സ്വഭാവം അനുസരിച്ച് ഞാനത് പറയുന്നില്ല. അത് ഛന്ദസ്സോടുകൂടി തന്നെയാണ് നമ്മളത് ജപിക്കാനായിട്ട്. വേറെ പ്രത്യംഗിരാ മന്ത്രങ്ങൾ വേറെ പലതുണ്ടെങ്കിലും ഞാനിപ്പോൾ ഈ പറഞ്ഞ ആ ഒരു മന്ത്രത്തിൽ ആരംഭിക്കുക, ഞാൻ കൽപ്പേന്ന് തുടങ്ങുന്ന ആ മന്ത്രമാണ് പ്രധാന മന്ത്രമായിട്ട് നമ്മൾ എടുക്കുന്നത്. ആ മന്ത്രത്തിലാണ് ഹോമദ്രവ്യങ്ങൾ ഹോമിക്കുന്നത്. ഇതിനകത്ത് സാത്വിക ഭാവത്തെ നമ്മൾ പ്രത്യംഗിരാ ഹോമം ചെയ്യുമ്പോൾ അതിനകത്ത് എള്ള്, കടുക്, വെൺകടുക്, നീർമരുതിൻ്റെ ചമത, അതുപോലെ ചൂരല്, പഴുക്ക അടയ്ക്ക, അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട്, അതുപോലെ അത്തി, ഇത്തി, പേര, അര, എരിക്ക, അമൃത, കൂവളം, ഇല്ലി, നെല്ലി, വന്നി, ഇങ്ങനെയുള്ള ചമതകൾ നമുക്ക് ഹോമിക്കും. ഇനി നമുക്ക് സാത്വിക ഭാവം വിട്ട് രൗദ്രഭാവത്തിലോ കള കവളാചാര പ്രകാരമൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ കട്ടുറുമ്പിനെ ചേര് ഹോമിക്കുന്നത് കണ്ടുവരാറുണ്ട്, കുരുമുളക് ഹോമിക്കുന്നത് കണ്ടുവരാറുണ്ട്, പച്ചമുളക്, കരണം പൊട്ടിമുളക്, കാന്താരി മുളക് ഒക്കെ ഹോമിക്കുന്ന ദുഷ്കർമ്മങ്ങൾ കണ്ടുവരാറുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന ചില മാംസ്യം ഹോമിക്കുന്ന അവസ്ഥകളൊക്കെ വരും. ഇതൊക്കെ കവളാചാര, നമ്മളതൊന്നും ചെയ്യാറില്ല. കവളാചാരപ്രകാരമായിട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണിക്കുന്നത്. എന്തായാലും ആ പ്രത്യംഗിരാഭാവത്തിലുള്ള ആ പൂജ അല്ലെ ഹോമം അതികഠിനമായിട്ടുള്ള ശത്രുദോഷം ഉള്ള അവസ്ഥയിൽ നല്ല ഒരു കർമ്മിയെ കൊണ്ട് അല്ലെ നല്ല ജ്യോതിഷനെ കൊണ്ട് പ്രശ്നം ചിന്തിച്ച ശേഷം മാത്രം ചെയ്യുക. അതിൻ്റെ പ്രശ്നം ചിന്തിക്കുമ്പോൾ അതിൽ പറയുന്ന ഹോമസംഖ്യ വേണം നമ്മൾ ഹോമത്തിൽ ഹോമിക്കാനായിട്ട്. അതിൻ്റെ സംഭാവന നെയ്യും കൂടെ എടുത്തിട്ട് ശത്രുവിൻ്റെ വീട്ടിലോ നടവഴിയിലോ കൊണ്ട് സ്ഥാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്തുകൊണ്ട് പ്രയോജനം ഉണ്ടാവുള്ളൂ. ചുമ്മാ ഒരാളെ നശിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പ്രയോജനം ഉണ്ടാവില്ല. അതും ഞാൻ പറഞ്ഞേക്കാം. നടവഴിയിൽ കൊണ്ടുവന്ന് ഇതൊഴിക്കുകയോ അല്ലെങ്കിൽ വെക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചടികൾ കണ്ടു തുടങ്ങാൻ സാധിക്കും. ഇനി അത് കഠിനമായിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് വന്നേക്കുന്നത് ചിലപ്പോൾ ആൾ വരെ പോകുന്ന അവസ്ഥകളൊക്കെ കൺ ഒന്ന് കാണാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മന്ത്രത്തിൻ്റെ ആ ഒരു രഹസ്യ സ്വഭാവം, അതിൻ്റെ പവർ മനസ്സിലാക്കി മാത്രം ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.